കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം നവംബർ 18 മുതൽ 22 വരെ കണ്ണൂരിലെ 16 വേദികളിലായി നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറും ജനറൽ കൺവീനറുമായ ഷെനി D, V V Ratheesh, programme committee convener K Prakashan, ഭക്ഷണ committee convener U K Balachandran, reception committee convener K T Sajid എന്നിവർ പങ്കെടുത്തു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കലാമാമാങ്കമായ Kerala കലോത്സവത്തിൻ്റെ ഭാഗമായ കണ്ണൂർ റവന്യൂ ജില്ലാതല കലാമേള ഈ നവംബർ 18 മുതൽ 22 വരെയുള്ള തീയതികളിൽ കണ്ണൂരിലെ വിവിധ വേദികളിലായിട്ട് നടക്കുന്നു. അപ്പം ഒരു 15 വേദികളിലായിട്ടാണ് ഇത്തവണ മത്സരങ്ങളെല്ലാം നടക്കുന്നത്. 319 ഇനങ്ങളിലായി ഏകദേശം 9,000-ത്തോളം വിദ്യാർത്ഥികളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്. അതായത് 15 ഉപജില്ലകളിലായിട്ട് വരുന്ന കുട്ടികൾ. പൂർണ്ണമായിട്ടും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ മേള നടത്തുന്നത്. കലോത്സവത്തിൻ്റെ എല്ലാ ദിവസവും ഇത് മേളയുമായിട്ടനുബന്ധിച്ച് 5000 പേർക്ക് പായസം ഉൾപ്പെടെയുള്ള സദ്യ നൽകുന്നുണ്ട്. അതുപോലെ പ്രഭാത ഭക്ഷണവും വൈകുന്നേരം ചായയും അത് നൽകുന്നുണ്ട്. ഈ മേളയോടനുബന്ധിച്ചുള്ള ഘോഷയാത്ര 17-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 3:30-ന് കണ്ണൂർ റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപം നിന്നും ആരംഭിച്ച് മുനിസിപ്പൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക്, സ്പോർട്സ് സ്കൂളിലേക്ക് ആണ് ആ വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മേളയുടെ വിജയത്തിനായിട്ട് എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.